രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്ന കാര്യത്തിൽ നിലവിൽ വലിയ അനിശ്ചിതത്വമാണ് നിലനിൽക്കുന്നത്. I S L സംഘാടകരായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് അഥവാ എഫ് എസ് ഡി എല്ലും എ ഐ എഫ് എഫും തമ്മിൽ പുതിയ എം ആർ എ ഒപ്പുവച്ചിട്ടില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. I S എല്ലിന്റെ കാര്യത്തിൽ വ്യക്തത വരാത്തതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും അവരുടെ പ്രീ സീസൺ പരിശീലനം ആരംഭിച്ചിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിൽ കരാർ കാര്യത്തിൽ ധാരണയിലെത്തിയാൽ I S എല്ലിന്റെ കാര്യത്തിലും വ്യക്തത വരും. ഉടൻ തന്നെ ഇതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പുതിയ സീസണ് മുന്നോടിയായി kerala blasters ഇതിനകം രണ്ട് സൈനിങ്ങുകൾ നടത്തിക്കഴിഞ്ഞു. പ്രതിരോധ താരം അമയ് രണവാഡയെ അഞ്ചു വർഷ കരാറിൽ സൈൻ ചെയ്ത മഞ്ഞപ്പട മൂന്ന് വർഷ കരാറിൽ യുവ ഗോൾ കീപ്പർ ആർക്ക് ഷെയ്നെയും ടീമിലെത്തിച്ചിട്ടുണ്ട്. കൂടുതൽ സൈനിങ്ങുകൾ ക്ലബ്ബ് നടത്തുമെന്ന് സൂചനകൾ പുറത്തുവന്ന സമയത്താണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രതിസന്ധിയിലേക്ക് വീണത്. കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലേക്കുള്ള football calendar All India Football Federation പുറത്തുവിട്ടത്. ഡ്യൂറൻഡ് കപ്പാണ് സീസണിലെ ആദ്യ പ്രധാന ടൂർണമെന്റ്. എന്നാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന് ഈ കലണ്ടറിൽ ഇടമുണ്ടായിരുന്നില്ല. പിറവിയെടുത്തിട്ട് ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ സാധിച്ചിട്ടില്ലാത്ത kerala blasters അതിനിക്കുറി അവസാനം കുറിക്കാമെന്ന പ്രതീക്ഷയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണ് പിന്നാലെ ചില താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകഴിഞ്ഞു. രണ്ട് പുതിയ താരങ്ങളെ മഞ്ഞപ്പട പുതിയതായി ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തു. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഏകദേശ ധാരണ ലഭിച്ചിരിക്കുകയാണിപ്പോൾ. പ്രീ സീസൺ മുതൽ അഡ്രിയാൻ ലൂണ അടക്കമുള്ള നാല് വിദേശ താരങ്ങൾ തങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ്. ലൂണയ്ക്ക് പുറമെ ദുസാൻ ലഗാറ്റോർ, നോഹ സദൗയി, ജെസ്യൂസ് ജിമെനസ് എന്നിവരും ടീമിനൊപ്പം കാണുമെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രീ സീസണിൽ ഇവർ ടീമിൽ വേണമെന്ന് ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതിനാൽ അടുത്ത സീസണിലും ഈ നാലു പേർക്ക് ടീമിന്റെ പദ്ധതികളിൽ ഇടമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ നാല് സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സിന് ഒപ്പമുള്ള താരമാണ് അഡ്രിയാൻ ലൂണ. ലൂണ എത്തിയതിനു ശേഷം കളിച്ച നാല് സീസണുകളിൽ മൂന്ന് തവണയും മഞ്ഞപ്പട I S L play ഓഫിലെത്തി. ബ്ലാസ്റ്റേഴ്സിനായി മൊത്തം എൺപത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം പതിനഞ്ച് ഗോളുകളും ഇരുപത്തിയാറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലാണ് മൊറോക്കൻ താരമായ നോഹ സദൗയി ബ്ലാസ്റ്റേഴ്സിൽ എത്തുന്നത്. മഞ്ഞപ്പടയ്ക്കായി മികച്ച പ്രകടനമായിരുന്നു താരം കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിനായി ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമാണ് താരത്തിന്റെ സമ്പാദ്യം. സ്പാനിഷ് താരമായ ജെസ്യൂസ് ജിമെനസും കഴിഞ്ഞ സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ടീമിന്റെ മുന്നേറ്റ നിരയിൽ കരുത്തുറ്റ പ്രകടനമായിരുന്നു ജിമെനസിന്റേത്. ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് താരം നേടിയത്. ജിമെനസ് നേടിയ ഗോളുകളിൽ പതിനൊന്നെണ്ണവും ഇന്ത്യൻ സൂപ്പർ ലീഗിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ I S എല്ലിലെ ഗോൾ വേട്ടയിൽ നാലാമതും ജിമെനസ് ആയിരുന്നു. മോണ്ടിനെഗ്രോയിൽ നിന്നുള്ള പ്രതിരോധ താരമാണ് മുപ്പത്തിയൊന്നുകാരനായ ദുസാൻ ലഗാറ്റോർ. കഴിഞ്ഞ സീസണിന്റെ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ലഗാറ്റോർ ഒൻപത് മത്സരങ്ങളാണ് ടീമിനായി കളിച്ചത്. ഇതിൽ ഒരു ഗോളും അസിസ്റ്റും നേടിയിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.